നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശം കെട്ടടങ്ങിയിട്ടും ഇപ്പോഴും ഞെട്ടൽ മാറാതെ താടിക്ക് കയ്യും കൊടുത്ത് നിൽക്കുകയാണ് ഇടതു മുന്നണി നേതാക്കന്മാർ. ഒട്ടും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പിൽ നേതാക്കൾ നേരിടേണ്ടി വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം മാറി മറിഞ്ഞ സ്ഥാനാർത്ഥികളെ മുൾമുനയിൽ നിർത്തിയ മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ. ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെച്ച മണ്ഡലത്തിൽ നിസ്സാര വോട്ടുകൾക്കാണ് L D F സ്ഥാനാർത്ഥി തോൽവിക്ക് വഴങ്ങിയത്. സ്വന്തം ബൂത്തിൽ പോലും കനത്ത തിരിച്ചടിയാണ് വി ജോയ് നേരിട്ടതെന്നത് പാർട്ടിക്ക് ശരിക്കും നാണക്കേടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. സി പി എം ജില്ലാ സെക്രട്ടറി കൂടിയായ വി ജോയിയുടെ ബൂത്തായ ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലത്തിലെ അരൂർ നൂറ്റി അൻപത്തിയാറാം നമ്പർ ബൂത്തിൽ ഇരുപത്തിനാല് വോട്ടിനാണ് ബി ജെ പി മുന്നിലെത്തിയത്. ഇവിടെ ബി ജെ പി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടും L D F ഇരുന്നൂറ്റി എഴുപത് വോട്ടും യു ഡി എഫ് നൂറ്റിയെട്ട് വോട്ടും നേടി. ഇതേ വാർഡിലെ രണ്ടാമത്തെ ബൂത്തിൽ നാൽപ്പത് വോട്ടിന്റെ ലീഡും ബി ജെ പി നേടി. ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടും L D F ഇരുന്നൂറ്റി ഒമ്പത് വോട്ടും യു ഡി എഫ് നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുമാണ് ഇവിടെ നേടിയത്. പാർട്ടി ശക്തി കേന്ദ്രമായി കാണുന്ന ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പി മുന്നിലെത്തിയതിനൊപ്പം മണ്ഡലത്തിലെ C P M M L A ആയ ഒ എസ് അംബികയുടെ ബൂത്തായ കോരാണിയിലും ബി ജെ പി ആണ് എൺപത് വോട്ടിന് മുന്നിൽ. വൻ മുന്നേറ്റമാണ് ബി ജെ പിയുടെ വോട്ട് വിഹിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്താണ് ബി ജെ പി എത്തിയത്. വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയേക്കാൾ ഏകദേശം പതിനാറായിരം വോട്ടുകൾക്ക് മാത്രം പിന്നിലായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരം മണ്ഡലത്തിൽ കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഒന്നാമതെത്തിയത്. മുൻ വർഷങ്ങളിലേക്കാൾ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനും ബി ജെ പിക്ക് സാധിച്ചു എന്നത് വലിയൊരു നേട്ടം തന്നെയാണ്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് തിരിച്ചടി ഉണ്ടായതിന് പിന്നാലെ പാർട്ടിയിൽ അഴിച്ചുപണി ആവശ്യമാണെന്ന് മുതിർന്ന സി പി എം നേതാവ് c divakaran പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല, L D F തിരുത്തണം, യുവാക്കളെ നേതൃനിരയിലേക്ക് കൊണ്ടുവരണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെ പോയാൽ പാർട്ടി ക്ഷയിച്ചു പോകും. നേതൃത്വങ്ങളിൽ വലിയ അഴിച്ചുപണികൾ നടത്തണം. പുതിയ തലമുറയ്ക്ക് ഇതെല്ലാം കൈമാറണം. ഈ തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും മുൻനിരയിലേക്ക് എത്തിയിരിക്കുന്നത് യൂത്താണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെ വില കുറച്ച് കണ്ടതാണ് എൽ ഡി എഫിന് തിരിച്ചടിയായതെന്നാണ് ദിവാകരൻ പറയുന്നത്. എവിടെ നിന്നോ വന്ന ഒരാൾ എന്ന രീതിയിൽ L D F രാജീവ് ചന്ദ്രശേഖറിനെ കണ്ടു. അതുകൊണ്ട് തന്നെ തലസ്ഥാനത്ത് യാതൊരു മുന്നൊരുക്കവും ഉണ്ടായില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നല്ല ഫോട്ടോകൾ വെച്ചുള്ള പോസ്റ്ററുകൾ വെച്ച് അത് നോക്കി നിന്നാൽ മാത്രം തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ സാധിക്കില്ല എന്നും പാർട്ടിക്കെതിരെ അദ്ദേഹം ആരോപിച്ചു. ഇതെല്ലാം ഒരു പാഠമായി പാർട്ടി കാണണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗൗരവമായുള്ള തിരുത്തലുകൾ വേണമെന്ന് പാർട്ടിക്കുള്ളിലും പുറത്തും ചർച്ചകൾ ശക്തമാണ്. പ്രവർത്തന ശൈലിയിൽ, സർക്കാർ ഇടപെടലിൽ, നയസമീപനങ്ങളിലെല്ലാം ഗൗരവമായ പുനരാലോചനകൾ വേണമെന്നാണ് അനുയായികൾ പറയുന്നത്. നാളെയാണ് സംസ്ഥാന സെക്രട്ടറി യോഗം നടക്കാൻ പോകുന്നത്. അതിൽ ഇതെല്ലാം ചർച്ച ചെയ്യുമെന്നാണ് വിവരം. Web desk Tatwamayi News.